രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ayodhya കേസിൽ വിധി പറഞ്ഞ സുപ്രീം കോടതി ജഡ്ജിമാർക്കും ക്ഷണം. കേസിൽ 2019-ൽ അന്തിമവിധി പ്രഖ്യാപിച്ച അന്നത്തെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി, മുൻ ചീഫ് ജസ്റ്റിസ് എസ്.എ. ബോബ്ഡെ, നിലവിലെ ചീഫ് ജസ്റ്റിസ് ഡി.വൈ. ചന്ദ്രചൂഡ്, ജസ്റ്റിസുമാരായ അശോക് ഭൂഷൺ, അബ്ദുൽ നസീർ എന്നിവരെയാണ് ക്ഷേത്രം ഭാരവാഹികൾ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. 16-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ച പള്ളിയുടെ അടിയിൽ ഒരു നിർമ്മിതി നിലവിലുണ്ടെന്ന് സ്ഥിരീകരിച്ചതായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിനെ അധികരിച്ച് ഭരണഘടനാ ബെഞ്ച് നവംബർ 9-നാണ് നൂറ്റാണ്ട് പഴക്കമുള്ള തർക്കം പരിഹരിച്ചത്. 1045 പേജുള്ള വിധിന്യായത്തിൽ തർക്കഭൂമിയിൽ ക്ഷേത്രം പണിയാനും സുന്നി വഖഫ് ബോർഡിന് 5 ഏക്കർ അനുയോജ്യമായ സ്ഥലം നൽകാനും ഉത്തരവിട്ടു. തെറ്റ് സംഭവിച്ചുവെന്ന് അംഗീകരിക്കാനും പരിഹാര നടപടികൾ വാഗ്ദാനം ചെയ്യാനും വേണ്ടിയാണിതെന്നായിരുന്നു അന്ന് ജഡ്ജിമാർ പറഞ്ഞത്. അന്ന് വിധി പറഞ്ഞവരിൽ ചന്ദ്രചൂഡ് ഒഴികെ ആ ബെഞ്ചിലെ എല്ലാവരും വിരമിച്ചു. രഞ്ജൻ ഗൊഗോയ് ഇപ്പോൾ രാജ്യസഭ എംപിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം നൽകുന്നത്. രാജ്യത്തെ എല്ലാ മേഖലയിൽ നിന്നുമുള്ള പ്രമുഖരെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. 8000-ത്തോളം വരുന്ന അതിഥി പട്ടികയിൽ അഭിനേതാക്കളായ അമിതാഭ് ബച്ചൻ, അനുപം ഖേർ, രജനീകാന്ത്, മോഹൻലാൽ, ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ തെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, വ്യവസായികളായ മുകേഷ് അംബാനി, ഗൗതം അംബാനി, ആനന്ദ് മഹീന്ദ്ര തുടങ്ങിയവർ ഉൾപ്പെട്ടിട്ടുണ്ട്. വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ കരിങ്കല്ലിൽ കൊത്തിയെടുത്ത 51 ഇഞ്ച് വിഗ്രഹം പ്രതിഷ്ഠിച്ചിരുന്നു. പ്രധാന ചടങ്ങുകൾ നിർവഹിക്കുന്ന ലക്ഷ്മികാന്ത് ദീക്ഷിതിന്റെ മേൽനോട്ടത്തിൽ പുരോഹിതരുടെ സംഘം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. ചടങ്ങിനോടനുബന്ധിച്ച് നരേന്ദ്രമോദി 11 ദിവസത്തെ വ്രതത്തിലാണെന്നാണ് റിപ്പോർട്ട്. അതേസമയം ചടങ്ങിനോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഉച്ചവരെ അവധിയും നൽകിയിട്ടുണ്ട്.